ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
പാടശേഖരം മുഴുവൻ മദ്യക്കുപ്പികൾ, ട്രാക്ടർ ഇറങ്ങാൻ ദുരിതത്തിലായി കർഷകർ. thekkumkara പഞ്ചായത്തിലെ മള്ളിത്തറ വിരിപ്പാക്ക റോഡരികിലെ പാടശേഖരങ്ങളിലാണ് മദ്യപാന്മാരുടെ വിളയാട്ടത്താൽ കർഷകർ ദുരിതത്തിലായിരിക്കുന്നത്. റോഡരികിലിരുന്ന് മദ്യപിച്ച ശേഷം കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും സമീപത്തെ പാടശേഖരത്തിലേക്ക് വലിച്ചെറിയുകയാണ് പതിവ്. മള്ളിത്തറ സ്വദേശി ബോബന്റെ 1 ഏക്കർ വരുന്ന പാടശേഖരത്തിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം പാടശേഖര സമിതി ഭാരവാഹികളും നാട്ടുകാരും കർഷകരും ചേർന്ന് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും പെറുക്കിയെടുത്തത്. ഈ പ്രദേശത്തേക്ക് പോലീസിന്റെ വരവ് കുറവായതിനാലാണ് ഇവിടെ മദ്യപാനികൾ രാത്രി സമയങ്ങളിൽ താണ്ഡവമാടുന്നതെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം കൃഷിയിറക്കാൻ ട്രാക്ടർ പാടശേഖരത്തേക്ക് ഇറങ്ങിയതോടെയാണ് മദ്യക്കുപ്പികളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കണ്ടെത്തിയത്. കൃഷിയിടത്തിൽ ഇനിയും ചില്ലുകുപ്പികൾ പൊട്ടിക്കിടക്കുന്നുണ്ടെന്നും നെൽച്ചെടികൾ നടാനിറങ്ങുന്ന തൊഴിലാളികളുടെ കാലിൽ കുപ്പിച്ചില്ല് കയറുമോ എന്ന ആശങ്കയിലാണ് പ്രദേശത്തെ നെൽകർഷകർ.
You are watching VCV News.